രണ്ടുപേരുടെ മരണമാണ് ഇപ്പോൾ കേരളക്കരയെ ആകെ ഞെട്ടിച്ചിരിക്കുന്നൊരു സംഭവമായി മാറിയിരിക്കുന്നത്. Payyanur ആണ് ഇത് നടന്നത്. Anila എന്ന യുവതിയുടെ മരണം. അനിലയുടെ മരണം കൊലപാതകമാണെന്നാണ് Police ഉറപ്പിക്കുന്നത്. ഇതിന്റെ പ്രകോപന കാരണമാണ് ഇപ്പോൾ അവ്യക്തമായി ദുരൂഹതകളിൽ നിറയുന്നത്. Anila ശനിയാഴ്ച രാവിലെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് പുറപ്പെട്ടു. അന്നൂരിലെ വീട്ടിലേക്ക് സുദർശന്റെ ബൈക്കിലാണ് Anila എത്തിയത്. അടുത്ത സൗഹൃദമായിരുന്നു ഇതിന് കാരണമെന്ന് പറയുന്നു. Anila വീട്ടിൽ നിന്നും ധരിച്ചു വന്ന വസ്ത്രം അന്നൂരിലെ വീട്ടിനകത്തൊന്നും ഉണ്ടായിരുന്നുമില്ല. കൊലപാതകത്തിൽ ഇനിയും വില്ലന്മാരുണ്ടെന്നാണ് അനിലയുടെ കുടുംബം തന്നെ ആരോപിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അനിലയുടെ മുഖം അടിയേറ്റ് വികൃതമായിട്ടുണ്ടായിരുന്നു. അടിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾ വീട്ടിനകത്ത് കണ്ടെത്താനുമായില്ല. അനിലയുടെ ഫോൺ വെള്ളോറയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് അവിടെ എങ്ങനെ എത്തിയെന്നും കണ്ടെത്തേണ്ടതുണ്ട്. അങ്ങനെ അടിമുടി ദുരൂഹത തുടരുകയാണ്. അനിലയുടെ മൃതദേഹത്തിലുണ്ടായിരുന്ന ചുരിദാർ ആരുടേതെന്നും വ്യക്തമല്ല. അന്നൂരിലെ വീട്ടിൽ നിന്ന് എടുത്തതാണെന്നാണ് അറിയണമെങ്കിൽ വിനോദയാത്രയ്ക്ക് പോയ കുടുംബം തിരിച്ചെത്തണം. മുംബൈയിൽ നിന്ന് കപ്പൽ മാർഗം കൊച്ചിയിലേക്ക് യാത്ര ചെയ്യുന്ന വീട്ടുകാർ തിരിച്ചെത്തുക 9-ാം തീയതിയാണ്. അന്നൂരിലെ വീട്ടിൽ നോക്കാൻ ചുമതലപ്പെട്ട വെള്ളരിയാനത്തെ സുദർശൻ പ്രസാദിനെ ഇരുളിലെ റബ്ബർ തോട്ടത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതും Police അന്വേഷണത്തിലാണ്. അനിലയുടെ മരണം കൊലപാതകമാണെന്നാണ് സഹോദരൻ അനീഷ് പറയുന്നത്. ശനിയാഴ്ച രാവിലെ Anila പതിവ് പോലെ ജോലി ചെയ്യുന്ന മാതമംഗലത്തെ ഫർണിച്ചർ ഷോപ്പിലേക്ക് പോയതായിരുന്നു. സാധാരണ തിരിച്ചു വരുന്നു. 5:40 ബസ്സിൽ കാണാതായപ്പോൾ അന്വേഷിച്ചു. അപ്പോഴാണ് കടയിൽ വന്നില്ല എന്നറിയുന്നത്. സഹോദരൻ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ. കൊലപാതകത്തിന് പിന്നിൽ ഒന്നിൽ കൂടുതൽ പേർ ഉണ്ടോ എന്നതാണ് സഹോദരന്റെ സംശയം. ഇന്നലെയാണ് kannur Payyanur ഇലെ ആളൊഴിഞ്ഞ വീട്ടിൽ മാതമംഗലം കോയിപ്ര സ്വദേശി Anila എന്ന യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നാലെ അനിലയുടെ സുഹൃത്ത് സുദർശൻ പ്രസാദിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. യുവതിയുടെ മരണം കൊലപാതകമെന്ന നിഗമനത്തിലാണ് Police. അനിലയെ കൊന്ന സുഹൃത്ത് ജീവനൊടുക്കിയതാകാമെന്നും പോലീസിന്റെ നിഗമനത്തിൽ തന്നെ പറയുന്നു. അനിലയുടെ മൃതദേഹം കണ്ടെത്തിയ വീട് ബെറ്റി എന്ന ആളുടേതാണ്. ബെറ്റിയുടെ കുടുംബം വിനോദയാത്രയ്ക്ക് പോയതിനാൽ വീട് നോക്കാൻ ഏൽപ്പിച്ചിരുന്നത് സുദർശൻ പ്രസാദിനെയായിരുന്നു. യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത് കോയിപ്ര യുവാവിനെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ മാതമംഗലവും തമ്മിൽ 22 കിലോമീറ്റർ ദൂരമുണ്ട്. ഇത് കൊന്നതിന് ശേഷം ജീവനൊടുക്കിയതാണെന്ന പോലീസിന്റെ നിഗമനമാണ് പുറത്തുവരുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും. ഇതിനെക്കുറിച്ച് നിരവധി പേർ ചർച്ച ചെയ്യുന്ന അതേസമയം ഒരുപക്ഷെ എല്ലാവർക്കും സംശയമുള്ളതും ഒരേ കാര്യമാണ്. അന്നൂരിലെ വീട്ടിലേക്ക് Anila എത്തിയത് സുദർശന്റെ ബൈക്കിൽ. അടിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾ കണ്ടെത്താനുമായിട്ടില്ല. വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ ഇട്ടിരുന്ന സാരിയും അപ്രത്യക്ഷം. അനിലയുടെ ഫോൺ കണ്ടെത്തിയത് വെള്ളോറയിൽ. ഈ കൊലയിൽ സർവത്ര ദുരൂഹത തന്നെയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം തന്നെയാണ് ഇപ്പോൾ രംഗത്തുള്ളതും. അനിലയും സുദർശനും തമ്മിലുള്ള സൗഹൃദം തന്നെയാണ് ഇതിന്റെ ഏറ്റവും അടിസ്ഥാനം. അടുപ്പം തന്നെയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് തോന്നുന്നു. കൊല ചെയ്യാനുള്ള കാരണവും ഇതുവരെ വ്യക്തമായിട്ടില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.